സംസ്ഥാനത്തിന്റെ പേര് ഭരണഘടനയിൽ കേരളം എന്നാക്കി മാറ്റാൻ മുഖ്യമന്ത്രി ഇന്ന് വീണ്ടും നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഭരണഘടനയിൽ ഗവൺമെന്റ് ഓഫ് കേരള എന്ന് തുടരുന്ന സംസ്ഥാനത്തിന്റെ പേര് മാറ്റണമെന്നത് ദീർഘനാളത്തെ ആവശ്യമാണ്.
ഇത് ഇങ്ങനെ കൊണ്ടുവരേണ്ടി വന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നാമധേയം ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാ ഭാഷകളിലും കേരളമെന്നാക്കി മാറ്റുന്നതിന് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന പ്രമേയം ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നിയമസഭ ഐകകണ്ഠ്യേന പാസാക്കിയിരുന്നു. പ്രസ്തുത പ്രമേയത്തിൽ ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കേരള എന്ന പേര് കേരളമെന്നാക്കി ഭേദഗതി ചെയ്യുന്നതിനും എട്ടാം പട്ടികയിൽ പറയുന്ന എല്ലാ ഭാഷകളിലും നമ്മുടെ നാട് കേരളം എന്ന പേരിൽ മാറ്റണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ തുടർന്നുള്ള പരിശോധനയിൽ പട്ടിക ഒന്നിൽ മാത്രം ഭേദഗതി മതിയാകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു പുതിയ പ്രമേയം അവതരിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി പേരുമാറ്റത്തിൽ അവതരിപ്പിച്ച പ്രമേയം പാസാക്കിയിരുന്നു. ഭരണഘടനയുടെ ഒന്നാം പട്ടികയിലും എട്ടാം പട്ടികയിലും പേര് മാറ്റത്തിനായിരുന്നു ആവശ്യം. എന്നാൽ ഒന്നാം പട്ടികയിൽ മാത്രം പേര് മാറ്റിയാൽ മതി എന്ന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് പുതിയ പ്രമേയം. നൂറ്റാണ്ടുകളായി കേരളം എന്ന പേര് സാഹിത്യത്തിലും ചരിത്രത്തിലും ഉണ്ടായിട്ടും അത് കേരള ആയി മാറിയത് ബ്രിട്ടീഷുകാരുടെ പ്രയോഗം കാരണമാണ്. ഐക്യ കേരളം പിറന്ന് ആറര നൂറ്റാണ്ടായിട്ടും കേരളം എന്ന പേര് തിരിച്ചു പിടിച്ച് എല്ലാ രേഖകളിലും ഒരുപോലെയാക്കാൻ മലയാളികൾക്ക് കഴിഞ്ഞില്ല. മലയാളത്തിൽ സംസ്ഥാനം കേരളം എന്നാണ്. പക്ഷേ സർക്കാർ രേഖകളിൽ പോലും ഇംഗ്ലീഷിൽ ഇപ്പോഴുമുള്ളത് ഗവൺമെന്റ് ഓഫ് കേരള എന്നാണ്. News desk Magnavision.